ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ബദറുത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. ഇതിൻ്റെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. നല്ല സപ്പോർട്ടുണ്ട്. ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്. അടിപൊളിയാണ്.
അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും വാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം. ഇത് ഖിയാമത്തിനടയാളം.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ ചേളാരാണ് കേട്ടോ. ഞാനിവിടെ വരാനുള്ള കാരണമുണ്ട്. അതായത് ഞാൻ കുറേ കുട്ടികളെ നിങ്ങളെ മുമ്പിലേക്ക് പാട്ട് പാടുന്ന ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഷെഹജ Malappuram, അതോടൊപ്പം തന്നെ നമ്മളെ ബാദുഷ, അങ്ങനെ ഒരുപാട് റിയാലിറ്റി ഷോകളിലൊക്കെ പങ്കെടുത്ത് ഫേമസ് ആയി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഉത്ഭവം അല്ലെങ്കിൽ ഇവർ എങ്ങനെ എങ്ങനെ ആയി എന്ന് ഞാൻ കുറേ ചിന്തിച്ച സംഗതിയാണ്. പക്ഷേ ഞാൻ എത്തി നിൽക്കുന്നത് ചേളാരിയാണ്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് വേറെ സംഭവം കൂടി പറയാനുണ്ട്. എൻ്റെ കൂടെ ഉസ്താദ് ഉണ്ട് കേട്ടോ. ഉസ്താദേ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അനലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അനലെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അതുപോലെ സപ്പോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഉസ്താദ്, എൻ്റെ സംശയം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈ ബാദുഷ, അതോടൊപ്പം തന്നെ ഷഹജ, അങ്ങനെ വലിയ വലിയ അത്യാവശ്യം ഫേമസ് ആയി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം, ഉം. ഉം. ആ,
അവരുടെ ഉത്ഭവം അതെങ്ങനെ സംഭവം?
ഒരുപാട് സിംഗർമാർ അവരൊക്കെ പിന്നിൽ പ്രശസ്തനായിരിക്കുന്ന ഒരു അധ്യാപകനായ ബഹുമാനപ്പെട്ട നിസാർ മാഷാണ്.
ആ ആ നിസാർ മാഷ്.
നിസാർ മാഷ്.
ആ
പിന്നെ അദ്ദേഹമാണ് അവരെയൊക്കെ സംഗീതം പഠിപ്പിച്ചതെന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്.
ഓക്കെ, നിസാർ മാഷ്, നിസാർ മാഷ് തൊടുപുഴ.
തൊടുപുഴ, നിസാർ തൊടുപുഴ.
ആ ഓക്കെ. അപ്പോൾ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരൊരു സ്ഥാപനം ഒരുപാട് സ്ഥലത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ചേളാരി അല്ലേ?
ആ, ചേളാരി.
ചേളാരി അപ്പോൾ ഞങ്ങളുള്ളത്, അതായത് ഞാൻ കാണാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അതായത് എന്താണ് ഇവിടുത്തെ ആ ഒരു മാജിക്കൽ സംഭവം. അതായത് നമ്മളിത് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
ആ, ഉം.
ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കുട്ടികൾ ഇങ്ങനെ പാടണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ അനിലിനെ പോലത്തെ ചെറിയ ആളാണ് അല്ലേ, വരും തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ഒരു സംഭവം കൂടിയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കുട്ടികൾ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതിന് ബാക്കിൽ വലിയൊരു സംഭവം തന്നെ വേണം. അപ്പോൾ ഇന്ന് നമ്മൾ അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ കണ്ണ് കാണൂല എന്നുള്ളതാണ്. പഠിപ്പിച്ച കുട്ടികളൊന്നും ഇന്നേ അവരെ കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് പടച്ചോൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഉസ്താദേ, സംഭവം ഈ ഗസൽ ദർബാർ എന്ന് പറയുമ്പോൾ ഇത് എത്ര വർഷമായിട്ട് തുടങ്ങിയ സംഭവം?
ഉം. മാപ്പിളപ്പാട്ടിനെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗസൽ ദർബാറിൻ്റെ ഹംസാക്ക തുടങ്ങിയ ഒരു സംരംഭമാണ്.
ആ ആ
അപ്പോൾ അതിൽ മാഷുടെ കൈ വളരെ ഏറ്റവും ഉപയോഗപ്പെട്ടതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അതല്ല, ഈ കണ്ണ് കാണാതെ ഇത്രയും ഏകദേശം 150ഓളം വിദ്യാർത്ഥികളുണ്ടെന്നല്ലേ പറഞ്ഞേ അല്ലേ?
ആ, 150ഓളം വിദ്യാർത്ഥികളുണ്ട്.
ഫേമസ് ആയിട്ടുള്ള 150ഓളം വിദ്യാർത്ഥികൾ. അപ്പൊ എങ്ങനെ ഇവർ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെ?
അത് മാഷാണ് അതിൻ്റെ പിന്നിൽ. മാഷ് MA മ്യൂസിക്കൊക്കെ ആണ്.
അപ്പൊ അതപ്പോൾ ഇതാണ് നമ്മളെ ഗസൽ ദർബാർ അല്ലേ?
അതെ, ഗസൽ ദർബാർ.
ഗസൽ ദർബാർ.
ആ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഗസൽ ദർബാർ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ ഉള്ളത് കേട്ടോ. അതായത് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയൊരു ലോകമല്ല, ചെറിയൊരു ലോകം. ഈ ലോകത്ത് നിന്നാണ് കേട്ടോ ഗസൽ ദർബാർ. പരിചയപ്പെടേണ്ട പ്രധാനപ്പെട്ട ആളിന്റെ അകത്താണ്. വാ, ആള് എന്തായാലും പരിചയപ്പെടൽ നിർബന്ധമാണ്. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അലൈക്കും സലാം, അലൈക്കും സലാം.
സാറ് ബിസിയാണോ?
ഞാൻ അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ സ്വരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇരിക്കായിരുന്നു.
ആ, ഓക്കെ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് അരീക്കോട് നിന്ന് വരികയാണ്.
ആ,
സാറിനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്, സാറിനെ പരിചയപ്പെടാൻ വേണ്ടി വരികയാണ്.
വളരെ സന്തോഷം.
ഒരുപാട് 150ഓളം റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത ഒരുപാട് പ്രശസ്തരായ ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്ന ആളല്ലേ.
അതെ അതെ അതെ
അപ്പം അതിനെക്കുറിച്ച് എനിക്ക് ചെറുതായിട്ട് ഞങ്ങളെ പ്രേക്ഷകരോട് പറയാനുണ്ട്.
അതെ അതെ അതെ,
അപ്പം സാറിൻ്റെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് 5 മിനിറ്റ് ഇരിക്കാം, ഇരിക്കാം അല്ലേ?
നമുക്കിരിക്കാം എന്തായാലും. ആ, ക്ലാസ് നമുക്കിത് കഴിഞ്ഞിട്ട് എടുക്കാം.
അപ്പോൾ ക്ലാസ് എന്ത് ചെയ്യാം, അതിനെടുക്കാം.
അല്ല, അതെന്താ?
ഓക്കെ. അപ്പോൾ സാറേ, നിസാർ തൊടുപുഴ എന്നുള്ള നാമം ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷേ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല.
അതെ. ആ ആ,
കാരണം വെച്ചാൽ ഇങ്ങനെയുള്ളൊരു ക്ലോസ് ഇന്റർവ്യൂ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഈ ഒരു സംഗതിയിലേക്കുള്ള വരവ് അതൊന്ന് പറയാൻ പറ്റുമോ? എന്താണ് നിങ്ങൾ ഈ മ്യൂസിക്കിലേക്ക് വരാനുള്ള കാരണം എന്നുള്ളത്?
എപ്പോഴും സംഗീതം എന്ന് പറയുന്നത് ഇൻബോൺ ഗിഫ്റ്റാണ്.
ആ,
അതായത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ ഒരു വരമായിട്ട് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ് സംഗീതം എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ സംഗീതത്തിൽ അങ്ങനെ ഗിഫ്റ്റഡ് ആയിട്ടുള്ളവർ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പാട്ട് പാടുമ്പോൾ നമുക്കറിയാം അവർ സംഗീതം പഠിക്കാൻ പറ്റുന്ന ആളുകളാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ തന്നെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ എല്ലാവരും പാട്ട് പാടിയിരുന്നു, ഞാനും പാട്ട് പാടിയിരുന്നു. അപ്പോൾ എൻ്റെ പാട്ടിൽ എന്തൊക്കെയോ പ്രത്യേകതകൾ കണ്ടിട്ടാവണം ഞാൻ Assisi school for the blind,
ഓക്കെ. ആ ആ
Kalaketty, കാഞ്ഞിരപ്പള്ളിക്കടുത്ത്, ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ, കാഞ്ഞിരപ്പള്ളി. ഓക്കെ
അപ്പോൾ അവിടെ ഒരു ഏലിയാമ്മ ടീച്ചർ ഉണ്ടായിരുന്നു, മ്യൂസിക് ടീച്ചർ. പിന്നെ സേവ്യർ എന്ന് പറയുന്ന ഒരാൾ പാട്ട് എക്സ്ട്രാ പഠിപ്പിക്കാൻ, ഹാർമോണിയമൊക്കെ പഠിപ്പിക്കാനും വരുമായിരുന്നു.
ഓക്കെ
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ഓക്കെ
ഞാൻ 1998 ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ കർണാട്ടിക് മ്യൂസിക് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് അങ്ങനെ ഇരുന്നതുകൊണ്ട് തന്നെ ഒരു 8-10 കൊല്ലത്തിലധികം ആരും എന്നെ അറിഞ്ഞില്ല.
ആ ഓക്കെ. ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് Malappuram ജില്ലയാണ്, ഇവിടെ മാപ്പിളപ്പാട്ട് നമ്മൾ പിന്നെ സ്പെഷ്യലൈസ് ചെയ്താൽ മാത്രമേ കൂടുതൽ നിലനിൽപ്പുണ്ടാവുള്ളൂ എന്ന് സ്വയം തിരിച്ചറിയുകയും, ഒരു ഷെരീഫ് കടന്നമണ്ണ എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അയാൾ പറയുകയും ചെയ്ത്, മാഷെ മാപ്പിളപ്പാട്ട് പഠിപ്പിക്കാനാണ് ആളില്ലാത്തത്, പാട്ട് പാടാൻ ഞങ്ങളൊക്കെ ഒരുപാട് ആളുണ്ട്, അപ്പോൾ പാട്ട് പഠിപ്പിക്കുന്ന ഒരു പ്രൊഫഷനിലേക്ക് തിരിയുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണകരമായിരിക്കും, ഇങ്ങോട്ട് അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്ന് പറഞ്ഞതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ ഞാൻ 2013 ആരംഭിക്കുന്നത്, 13അല്ല 12, കാരണം 13 വിൻ ചെയ്തു.
ആ ഓക്കെ
അപ്പോൾ ആദ്യം പഠിപ്പിച്ചത് ബാദുഷ എന്ന് പറഞ്ഞ പയ്യനാണ്.
ഓക്കെ.
അപ്പോൾ അത് ഇപ്പോൾ മാപ്പിളപ്പാട്ടിൽ ഒരു മുടിചൂടാൻ മന്നനാണ് ബാദുഷ എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും ഇപ്പം പതുക്കെ പതുക്കെ സിനിമയിലേക്കും കാൽവെച്ചു.
സിനിമ, ആ അതെ അതെ, സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട് ഈയിടെ.
ഓക്കെ
അതെ അതെ. അപ്പോൾ ഒരു ഔട്ട്സ്റ്റാൻഡിങ് സിംഗറാണ് ബാദുഷ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ബാദുഷ മീഡിയ വൺ 14-ാം രാവിലെ ഒന്നാമത്തെ വിന്നറാണ്.
ആ
അതിനുശേഷം ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ ഒരാൾ റബിയുള്ള പുൽപ്പറ്റ എന്ന് പറഞ്ഞ പയ്യനാണ്. ഇന്നലെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, കുറേ കർണാടക സംഗീതം പഠിക്കണം. അപ്പോൾ ഈ റബിയുള്ളയും എന്ത് ചെയ്തു, മീഡിയ വൺ സീസൺ 2 വിന്നറായി. അത് മഞ്ചേരി പുൽപ്പറ്റയാണ്.
പുൽപ്പറ്റ. ഓക്കെ.
അടുത്ത പഠിതാക്കളിൽ ഒരാൾ സുൽഫ മഞ്ചേരിയാണ്.
ഓക്കെ.
സുൽഫ മഞ്ചേരിയും മീഡിയ വണ്ണിൻ്റെ സീസൺ 3 ഒന്നാം സ്ഥാനക്കാരിയാണ് മഞ്ചേരി. അപ്പോൾ ഈ മഞ്ചേരിയിലുള്ള 3 കുട്ടികൾ ഒരേ ആളുടെ അടുത്ത് പഠിച്ച് ഒരേ റിയാലിറ്റി ഷോയിൽ തുടർച്ചയായ 3 വർഷങ്ങളിൽ ഒന്നാം സമ്മാനാർഹരായതോടുകൂടിയാണ് ഞാൻ ഈ രംഗത്ത് പിന്നെ ഒരുവിധമൊക്കെ അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയത്.
രാജാധികാരം റബ്ബിനാണ്, രാജാധിരാജനും റബ്ബാണ്. രാജാധികാരം റബ്ബിനാണ്, രാജാധിരാജനും റബ്ബാണ്. റഹ്മത്തും ബർക്കത്തും നിന്നിലാണ്, റഹ്മത്തും ബർക്കത്തും നിന്നിലാണ്. റഹ്മാനേ നിൻ കുതിരത്താണ്, റഹ്മാനേ നിൻ കുതിരത്താണ്. പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കും പ്രകാശം നീയാണല്ലോ. പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കും പ്രകാശം നീയാണല്ലോ. പ്രപഞ്ച സൃഷ്ടികൾക്കെല്ലാം പ്രാർത്ഥനയ്ക്കർഹൻ നീയാണല്ലോ. പ്രപഞ്ച സൃഷ്ടികൾക്കെല്ലാം പ്രാർത്ഥനയ്ക്കർഹൻ നീയാണല്ലോ. റഹ്മാനും നീയാണല്ലോ, റഹീമും നീയാണല്ലോ. റഹ്മാനും നീയാണല്ലോ, റഹീമും നീയാണല്ലോ.
അപ്പോൾ എനിക്ക് നിസാർ മാഷെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നതും ഇങ്ങോട്ട് വരാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം ഉണ്ടാക്കി തന്നതും നമ്മുടെ ഉസ്താദാണ്. ഉസ്താദെ, നമ്മളെ എത്ര കുട്ടികൾ സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്?
ഒരു 4-5 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
നിലവിൽ പഠിക്കുന്നുണ്ട് അല്ലേ? അതിലിപ്പോൾ അനലുണ്ട്, ആ ആ ആ
അനൽ കൃഷ്ണനുണ്ട്, നമ്മുടെ കുട്ടിക്കുപ്പായത്തിൽ ഉള്ള അനൽ, അതുപോലെ തന്നെ സലീജ് പള്ളിക്കൽ സാറ് ഒക്കെ ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്.
ആ ഓക്കെ. പിന്നെ നമ്മൾ നിസാർ മാഷ് അടുത്തേക്ക് നമ്മുടെ കുട്ടികളെത്തിയപ്പോൾ ആ ഒരു സാറ്റിസ്ഫൈ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിട്ട് സംഗീത ടച്ചോട് കൂടി കുട്ടികൾ പാട്ടൊക്കെ പാടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ അതിൻ്റെ ഫലം കാണുന്നുണ്ട്.
ഓക്കെ.
അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം. അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം. അംഗഭംഗങ്ങളാൽ ഭംഗിക്കേടാക്കാതെ സൗന്ദര്യമേകിയോൻ നീയല്ലേ. ആയിരം മർത്യരെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ. മുത്ത് റസൂലിന്റെ ഉമ്മത്തിയായി ജന്മം തന്നതും നീയല്ലേ.
അപ്പോൾ സാറേ, കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ
കാരണം കുട്ടി പാടുന്ന ഓരോ വരികളും അത്രയും നല്ലപോലെ ആസ്വദിച്ചിട്ട് തന്നെ പാടുന്നുണ്ട്, നമുക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ സാറിനത് എത്രത്തോളം ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, സ്വന്തം ഗുരുവിനത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
സാമാന്യം നന്നായിട്ട് തന്നെ പാടി.
ആ
അംഗഭംഗങ്ങളുള്ള അംഗഭംഗങ്ങളായി പോയി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒക്കെ നന്നായി പാടി.
ആ ഓക്കെ ഓക്കെ, കറക്റ്റായിട്ട് അത് ക്യാച്ച് ചെയ്തു അല്ലേ?
അതെ അതെ,
ഓക്കെ. കുട്ടികളൊക്കെ എന്താണ് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ വരുന്നുണ്ട്?
കുട്ടികളെല്ലാവരും വളരെ വളരെ ആസ്വദിച്ചാണ് പാട്ട് പഠിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സാറിൻ്റെ കൂടെയുള്ള പഠനവും അതുപോലെ തന്നെ ടീച്ചിങ്ങും കുട്ടികളുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ഓക്കെ
സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. മോൾക്ക് നന്നായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ഓക്കെ
മോളെ ഇങ്ങനെ പാട്ട് പഠിക്കണമെന്ന് ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ, ഹസ്ബൻഡ് അന്വേഷിച്ചപ്പോൾ ഇവിടെ ചേളാരി തന്നെയാണ് ഗസൽ ദർബാർ, അവിടെ നിസാർ സാറാണ് പഠിപ്പിക്കുന്നത്. നല്ല ക്ലാസ്സാണ്, എന്തായാലും മോള് മെച്ചപ്പെടുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ വന്ന് ചേർന്നിട്ടുള്ളത്.
ഓക്കെ. ഇപ്പം നിലവിൽ നമ്മളൊരു കുട്ടിയെ ഇങ്ങനെ ഒരു മ്യൂസിക്കിൻ്റെ ലോകത്തേക്ക് പറഞ്ഞേക്കുമ്പോഴേ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവല്ലോ, ഇവളെന്തെങ്കിലും ഒന്ന് ആക്കി തീർക്കണം, അല്ലെങ്കിൽ ഇവരെ റിയാലിറ്റി ഷോ പങ്കെടുക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു ആഗ്രഹമായിട്ടാണോ അങ്ങോട്ടും പറഞ്ഞേച്ചേ?
മോള് ആ ആ ആ
ആണ്.
ഓക്കെ, അതിലിപ്പോൾ എത്രത്തോളം മോൾ ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ട്? എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ ഈ മാസം വന്നാൽ 1 ഇയർ ആയി.
ആ, 1 ഇയർ ആയി അല്ലേ?
ആ ആ ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ലേ?
ആ.
പാട്ടൊക്കെ നമുക്ക് വഴിയെ കേൾക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് പറയുമ്പോൾ ഇവർക്ക് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ജസ്റ്റ് ഒന്നല്ലേ? പേര് പറഞ്ഞോളേ. പേര് പറഞ്ഞോ.
എൻ്റെ പേര് അഷ്മിന ഷെറി.
ആ, സ്ഥലം?
ഞാൻ പള്ളിപ്പടിയാണ് സ്ഥലം.
ആ, എത്ര വർഷമായിട്ട് പഠിക്കുന്നു ഇവിടെ?
ഞാൻ ഏകദേശം 2 വർഷമായി.
എങ്ങനെയുണ്ട്?
അടിപൊളി ക്ലാസ്സാണ്.
എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അടിപൊളിയാണല്ലേ?
ആ
ക്ലാസ് അടിപൊളിയാണ്, അത് ഓക്കെ.
ആ
നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് വന്നു?
ഞാൻ ഈ വർഷം ജില്ലാ കലോത്സവം വരെ പങ്കെടുത്തിട്ടുണ്ട്.
ആ,
സാറിൻ്റെ ക്ലാസ് പഠിച്ച വന്നതിന് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ്.
അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം. അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും വാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം.
ഞാൻ ഒരു 3 കൊല്ലമായി.
3 വർഷമായിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. ഇതിലിപ്പം ഏതൊക്കെ പഠിക്കണേ? കർണാടക പോലത്തെ?
ആ, ഞാൻ കർണാട്ടിക്കും പഠിക്കുന്നുണ്ട്, മാപ്പിളപ്പാട്ട്, അതേപോലെ തന്നെ ഹിന്ദുസ്ഥാനി.
ആ ആ, ഓക്കെ. നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സ്ഥാപനത്തിൽ വന്നിട്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്, ഇമ്പ്രൂവ്മെന്റ് എന്തൊക്കെയാണ്? അതായത് നിസാർ മാഷ കീഴിലെ
ഞാൻ മാഷിൻ്റെ കൂടെ ഇരുന്ന് ക്ലാസ് ക്ലിയർ ചെയ്തപ്പോഴാണ് ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായത്.
അതായത് നമ്മളുള്ള കഴിവ് നമുക്ക് തന്നെ മനസ്സിലായി.
ആ, പിന്നെ ഞാനിന്ന് ഈ നിലയിലെത്തണമെങ്കിൽ മാഷും ഒരു വലിയൊരു പങ്കാണ്, മാഷിനും ഉണ്ട് വലിയൊരു പങ്ക്.
ഓക്കെ. ആ, ഓക്കെ. റിയാലിറ്റി ഷോ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ ഷഹബാൻ നിലാവ് കഴിഞ്ഞ സീസണിൽ പങ്കെടുത്തിരുന്നു.
ഏതാണ്? ഓക്കെ. ഇനിയും പങ്കെടുക്കാൻ താല്പര്യങ്ങൾ ഉണ്ട് അല്ലേ?
ആ, ഇൻഷാ അല്ലാ.
കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ, നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ നൊമ്പരം തീർക്കാനേ പാപിക്ക്, കരളിലെ നൊമ്പരം തീർക്കാനേ പാപിക്ക് ഒരുവനല്ലാതെ തണിയില്ലല്ലോ, കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ.
സൂപ്പറാണ് കേട്ടോ, നല്ല വോയിസാണ്, നല്ല ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയല്ലേ പറയല് സാധാരണ. ഏതായാലും ഇഷ്ടപ്പെട്ടു. ഗസൽ ദർബാറിൻ്റെ മറ്റൊരു വിദ്യാർത്ഥി അല്ലേ? പേര്, സ്ഥലം?
റീഷാസ് ചേളാരി.
ഓക്കെ, അപ്പോൾ ഈ ചേളാരിക്കകത്തേക്ക് ഏത് പാട്ടാണ് പാടാനുള്ളത് നോക്കാം. തുടങ്ങാമല്ലോ എല്ലാവരും റെഡി അല്ലേ? നോക്കാം. Ready, 1 2 3.
ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ബദറുത്ത പെണ്ണിന്റെ ഖൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചീലിൽ. ബദറുത്ത പെണ്ണിന്റെ ഖൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചീലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
സൂപ്പറായി അല്ലേ? നല്ല കേൾക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ പറയാം നമുക്ക് നിസാർ മാഷിൻ്റെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഞാനിവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ്, നിസാർ മാഷ ക്ലാസ് കേട്ടതിന് ശേഷമാണ് നേരത്തെ ഷംന പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിലുള്ള കഴിവ് എന്താണെന്ന് മനസ്സിലായത്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, എന്നെങ്കിലും ഇത് ഇവിടെ നിർത്തി പോവാം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, തുടർന്ന് തന്നെ പോകാൻ താല്പര്യം അല്ലേ?
ആ.
അപ്പോൾ തുടർന്ന് തന്നെ പോട്ടെ, നല്ലപോലെ പാടട്ടെ, ഒരുപാട് വേദികൾ കൈയടക്കട്ടെ. ഇതുപോലെ ഒരുമിച്ച് നമുക്ക് എന്നും ഒരു തൗഫീഖ് ഉണ്ടാവട്ടെ.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരിതുണ്ട്. ഇതിൻ്റെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്.
Okay
നല്ല സപ്പോർട്ടുണ്ട്.
okay,
ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്.
thank you.
അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു പാട്ടോട് കൂടി അല്ലേ, ഇല്ല അവസാനത്തെ ഒരു പാട്ടോട് കൂടി നമുക്ക് ഈ ഒരു വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം തുടരും നോവിനിരുളിൽ നിന്റെ വചനം കാതിലുണരുന്നു. പകലും രാവും ഒരുപോൽ നിന്റെ കനിവിൻ കാവലൊഴുകുന്നു. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം.
അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്ന വീഡിയോ ആയിരുന്നു, ഒത്തിരി വലുതായില്ലേ? അതിന് കാരണം വലിയ വലിയ ആൾക്കാരാണ് നമ്മളെ അടുത്തൊക്കെ ഉള്ളത് അല്ലേ?
കുറച്ച് ലെങ്ത്.
ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഒരു മരുന്നും കൂടെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിൽക്കുന്ന ഏക മരുന്നാണ് സംഗീതം അല്ലേ മാഷേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അതിൽ സംഗീതം അഭ്യസിക്കുന്ന കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ ഏകദേശം ഒക്കെ നിസാർ മാഷെ ശിഷ്യന്മാരും അവരെന്താ പറയുക മാഷെ?
ശിഷ്യകളും.
ശിഷ്യകളും. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര കുട്ടികളെ ഒരു ഫ്രെയിമിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അതായത് ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും ആൾക്കാരെ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അതിനാ ഞാൻ മാഷോട് തന്നെ ആദ്യമായിട്ട് ഒരു ചെറിയ നന്ദി പറയാണ്, കാരണം ഇതിന് ഒരു അവസരമൊക്കെ ഉണ്ട്. പിന്നെ ഉസ്താദ് നമ്മളെ കൊണ്ടുവന്നില്ലേ അല്ലേ?
വളരെ സന്തോഷം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു, അതന്നെ അടിപൊളിയാണ്.
ആ ഓക്കെ, അടുത്താളെ സൂപ്പർ അല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇവിടെ പുതിയ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുണ്ട്, ഉഷാറ്.
ഉഷാറാണ്.
അപ്പോൾ എല്ലാവർക്കും തന്നെ പറയാനുള്ളൂ. പിന്നെ ഒരാളത് നമ്മൾ ഈ ഗസൽ ദർബാർ, ഗസൽ ദർബാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ആദ്യത്തെ അല്ലേ, ആദ്യ അക്ഷരം അങ്ങനെ പറയാലോ മാഷേ?
അതെ അതെ അതെ, ആദ്യക്ഷരം മുതൽ.
അതായത് സംഗീതത്തിൻ്റെ ആദ്യ അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനം. അതിലൊരുപാട് ആൾക്കാരുണ്ട്. സ്ഥാപനത്തിൻ്റെ മാനേജർ അല്ലേ?
അതെ,
മാനേജർ ഹംസാക്ക ആളാണ് ഇരിക്കുന്നത്. അപ്പോൾ ആൾ പറയും എങ്ങനെയാണ് ഈ ഒരു സംഗതി തുടങ്ങിയത്, തുടക്കം മുതൽ ഈ സമയം വരെയുള്ള സംഗതികൾ അദ്ദേഹം പറയും ഒരു മിനിറ്റ് കൊണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് സാറേ ഇത് ഇങ്ങനെ ഇത്ര വലുതാനുള്ള കാരണം?
ഇതൊരു 5 കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു ഹിന്ദുസ്ഥാനി ക്ലാസ്സിന് വേണ്ടി തുടങ്ങിയതാണ്.
ഓക്കെ
2012-ലാണ് ഇത് തുടങ്ങുന്നത്. തുടക്കം മുതൽ നിസാർ മാഷ് ഈ സ്ഥാപനത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹിന്ദുസ്ഥാനി സംഗീത ക്ലാസ് ഉണ്ട്, തബല ക്ലാസ് ഉണ്ട്, ഹാർമോണിയ ക്ലാസ് ഉണ്ട്, ഗിറ്റാർ, വയലിൻ, ഓർഗൻ, ഡാൻസ് എല്ലാം ഉണ്ട്. 200ഓളം പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ കർണാടക സംഗീതമുണ്ട്.
കർണാടക സംഗീതം
കർണാടക സംഗീതം 2 ടീച്ചർമാരുണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ ചാനലുകളിൽ പാടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്, പണ്ടത്തെ ഡിസ്കിൽ പാടിയിട്ടുണ്ട്. അതേപോലെ പിന്നെ യൂട്യൂബ് ചാനലിൽ പാടിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാന തലത്തിൽ പാടിയിട്ടുണ്ട്.
സംസ്ഥാന തലത്തിൽ.
അതേപോലെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, ജില്ലാ യുവജനോത്സവം, സബ് ജില്ലാ യുവജനോത്സവം ഒക്കെ പാടിയിട്ടുണ്ട്. അതുകൂടാതെ ഓൺലൈനാണ് കാര്യമായിട്ട് കുട്ടികൾ വരുന്നുണ്ട്. ഓൺലൈനിൽ കുറേ കുട്ടികൾ വരുന്നുണ്ട്. വളരെ നിസ്സാര പൈസക്കാണ് ഓൺലൈനിലൊക്കെ നമ്മളിവിടെ പാട്ട് പഠിപ്പിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇത്രയും ക്വാളിറ്റി ഇല്ല അല്ലേ?
അതെ,
അത്യാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും വെറും കൈയോടെ മടങ്ങിപ്പോകില്ല. എന്തായാലും താഴെ നമ്പറൊക്കെ കൊടുക്കാം നമുക്ക് അല്ലേ? ഈ ഗസൽ ദർബാറിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഗസൽ ദർബാർ.